ഇതിലുണ്ട്, അതിൽ ചോദിക്കാനുണ്ട് സാർ.
ചങ്ങായിമാരെ, ഈ ആഴ്ചയിലും ഒരുപാട് പോത്തിൻകുട്ടികൾ വന്നിട്ടുണ്ട്. പോത്തിൻകുട്ടികൾക്ക് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ആവശ്യക്കാർ കൂടുതലാണ്. ഒരുപാട് പേര് പോത്തിൻകുട്ടികളെയൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോത്തിൻകുട്ടികളെ സെപ്പറേറ്റ് ആയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കി വീഡിയോ മറ്റ് കാളക്കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ 2 ദിവസം മുൻപ് സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് പോത്തിൻകുട്ടികളെ മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം 35,000 രൂപ മുതൽ 40,000 45,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ഏകദേശം 1 വയസ്സ് മുതൽ 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ ആന്ധ്ര കുട്ടികളുണ്ട്, മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികളുണ്ട്. ഓരോന്നിന്റെ വലുപ്പത്തിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് ചന്തയിൽ വില പറയുന്നത്. ചന്തയിൽ അവർ പറയുന്ന വിലയാണ് വിലയിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവർ പറയുന്ന വില കൊടുക്കേണ്ടി വരില്ല. നമുക്ക് എത്രയാണ് മതിപ്പോലെ തോന്നിക്കുന്നത് വെച്ചാൽ മതിപ്പോലൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്തെടുക്കാം. അതാണ് ചന്തയിലെ രീതി. ഇവിടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു 5 മാസം 6 മാസമൊക്കെ പ്രായമായിട്ടുള്ള പോത്തിൻകുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. ഈ അറ്റത്ത് നിൽക്കുന്നതൊക്കെ ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായം തോന്നിക്കുന്നുണ്ട്. കൂടുതലും ചെറിയ പോത്തിൻകുട്ടികൾ ഏകദേശം ഒരു 5 മാസം 6 മാസമൊക്കെ പ്രായമായ പോത്തിൻകുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ച ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തിൻകുട്ടികൾക്കൊക്കെ ഏകദേശം 16,000 രൂപ മുതൽ 18,000 19,000 രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾ ഏകദേശം ഒരു 8 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് അവിടെ ആ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഓരോരുത്തർ വരുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ചു പിടിച്ചിട്ട് പുറത്തേക്ക് അഴിച്ചിട്ട് ഓരോന്നിനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ കാണിച്ച പോത്തിൻകുട്ടികൾ ഏകദേശം 8 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില 20,000 രൂപ മുതൽ 28,000 30,000 രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. അതും പോത്തിൻകുട്ടികളുടെ വലുപ്പത്തിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് ചന്തയിൽ വില പറയുന്നത്. ഇപ്പൊ ചന്തയിൽ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പെട്ടെന്ന് ചന്തയിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്.
ഇവിടെ ഈ ഭാഗത്തും ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിലും കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയുള്ളത്. എങ്കിലും ഈ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കൊമ്പുള്ള പോത്തിൻകുട്ടികൾ അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള പോത്തിൻകുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. മുറ ക്രോസ് ആണെങ്കിലും ആന്ധ്ര ബ്രീഡ് ആണെങ്കിലും എല്ലാം വളരുന്ന ബ്രീഡ് തന്നെയാണ്. മുറ ബ്രീഡ് ആകുമ്പോൾ മറ്റുള്ള പോത്തിൻകുട്ടികൾ അല്ലെങ്കിൽ മറ്റ് ബ്രീഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി കൂടുതൽ വളർച്ച കൂടുതലായിട്ട് കാണിക്കും. അതുകൊണ്ടാണ് എല്ലാവരും മുറ ബ്രീഡിനെ തപ്പി നടക്കുന്നത്. ഫാമുകളിലൊക്കെ ഒറിജിനൽ മുറ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന അതേ ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികൾ ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. മുറ ക്രോസ് ബ്രീഡാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ലൈനിലുള്ളതൊക്കെ 18,000 രൂപ മുതൽ 24,000 രൂപ വരെയൊക്കെയാണ് വില ചോദിച്ചത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തിൻകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. ഒരു വയസ്സ് മുതൽ 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തിൻകുട്ടികൾ. അതിൽ ഇതായി കാണുന്ന രണ്ടെണ്ണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നാട്ടിൽ വന്ന് സെറ്റായിട്ടുള്ള രണ്ട് പോത്തിൻകുട്ടികളാണ്. നാട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം നോക്കിയിട്ട് കൊണ്ടുവന്ന ചന്തയിലേക്ക് കൊണ്ടുവന്നാണ് തോന്നുന്നുണ്ട്. നാടൻ പോത്തുകളാണ് ഈ രണ്ടെണ്ണം കാണുന്നത്. ഈ കാണുന്ന പോത്തിൽ ഇതായി നിൽക്കുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ചെറിയ കൊമ്പുള്ള കാണാൻ നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി പോത്താണ്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 38 രൂപ 39 രൂപ റേഞ്ചൊക്കെയാണ് ചന്തയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ കൂട്ടത്തിലും ഒരുപാട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മളിപ്പോ കാണിച്ച വലിയ പോത്തുകളൊക്കെ ഏകദേശം അവർ ചോദിക്കുന്ന വില 35,000 രൂപ മുതൽ 42,000 രൂപ വരെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ കാണിച്ച പോത്തുകൾക്കൊക്കെ അവർ ചന്തയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളതൊക്കെ ഏകദേശം ഒരു 8 മാസം മുതൽ 10 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് 18,000 രൂപ മുതൽ 24,000 രൂപ വരെയാണ് ഇപ്പൊ ചന്തയിൽ വില ചോദിക്കുന്നത്. ചന്തയിൽ പൊതുവെ ഇപ്പോൾ വില കൂടുതൽ തന്നെയാണ്. വില പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും വില കൂടുതലല്ലേ എന്നുള്ളത്. പൊതുവെ വില കൂടുതലാണ്, എങ്കിലും ചന്തയിലാകുമ്പോൾ ഇവർ പറയുന്ന വിലയിലും വെച്ചിട്ട് നമുക്ക് താഴ്ത്തി മേടിക്കാൻ കഴിയും, ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാൻ കഴിയും. ഇത് നമ്മൾ ഫാമുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കുട്ടിയെ ത്ലാസിൽ കയറ്റി കഴിഞ്ഞാൽ എത്രയാണ് തൂക്കം വെച്ചാൽ ആ തൂക്കത്തിനെ അപേക്ഷിച്ച് ഒരു 175 മുതൽ 190 വരെയൊക്കെ ഫാമുകൾ മേടിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ലാസ്റ്റ് ആഴ്ചകളിലൊക്കെ ഏകദേശം ഒരു 180 185 ആ റേഞ്ചിലൊക്കെയാണ് ഇപ്പൊ അവസാനമായിട്ട് ഇറക്കിയിട്ടുള്ള ലോഡുകളൊക്കെ ഫാമുകാർ മേടിക്കുന്നത്. ഒരു 2 മാസം മുൻപൊക്കെ 170 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 180 185 ആ റേഞ്ചൊക്കെയാണ് ഇപ്പൊ ഫാമുകളിൽ പോത്തിൻകുട്ടികൾക്ക് കിലോക്ക് മേടിക്കുന്നത്. ആ ലെവൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചന്തയിൽ വെച്ച് മേടിക്കുന്നത് ലാഭം തന്നെയായിരിക്കും. ചന്തകളിൽ അവർ പറയുന്ന വില ഫാമുകളിലെ അതേ വില പറഞ്ഞാലും നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. വില താഴ്ത്തിയെടുക്കുമ്പോൾ നമുക്ക് എന്തായാലും വണ്ടിക്കാശ് ലാഭം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫാമുകളിലും ഒറിജിനൽ മുറയൊന്നും വരുന്നില്ല. ഫാമുകളിലെ വീഡിയോ കാണുമ്പോൾ ഇതേ ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികൾ തന്നെയാണ് ആ ഫാമുകളിലും വരുന്നത്. ഏത് ഫാമാണ് ഏതാണ് എവിടെയുള്ളതാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികളെ തന്നെയാണ് ചുവന്ന കയറുകളും കെട്ടിയിട്ട് മുറ ക്രോസ് എന്ന് പറഞ്ഞിട്ട് ഫാമുകളിൽ വിൽക്കുന്നത്.
നമ്മൾ ഈ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ, കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയാണ്. എങ്കിലും ഈ കൂട്ടത്തിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള മുറ ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ചെറിയ കൊമ്പുള്ള ചുരുണ്ട കൊമ്പുള്ള നല്ല ഇടനീളം കാൽപ്പൊക്കമുള്ള കുട്ടികളൊക്കെ ഈ ലൈനിലുണ്ട്. നമുക്ക് പറ്റിയതിനെ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കുക. അതാണ് ചന്തയിലെ രീതി. ചന്തയിൽ ഏകദേശം 15,000 രൂപ മുതൽ 40,000 രൂപ വരെയൊക്കെ വില പറയുന്ന രീതിയിലുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി പോത്തിൻകുട്ടികൾ, ഏകദേശം ഒരു 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികൾ ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. ഈ കാണുന്ന പോത്തിൻകുട്ടികളൊക്കെ ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. ആ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം 30 രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. 20, 22 മുതൽ 30 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് വലിയ പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകളൊക്കെ ഏകദേശം 2 വയസ്സ് വരെ പ്രായമായിട്ടുള്ള പോത്തുകളുണ്ട്. 1 വയസ്സ് 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തുടങ്ങുന്ന രീതിയിലുള്ള പോത്തുകളും ഈ കൂട്ടത്തിലുണ്ട്. ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള പോത്തുകളാണ്. ഈ കൂട്ടത്തിൽ ഏകദേശം 40,000 രൂപ മുതൽ 56,000 രൂപ വരെ വില ചോദിച്ച പോത്തുകളെയാണ് നമ്മൾ നേരത്തെ കണ്ട ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്നതൊക്കെ ഏകദേശം 1 വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് 26,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് ഇപ്പൊ ചന്തയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിലും ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ധാരാളം പോത്തിൻകുട്ടികൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ പോത്തിൻകുട്ടികളെ മേടിക്കാനും ചന്തയിലേക്ക് വരുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലുള്ള ആളുകളും ചന്തകളിൽ വന്നിട്ട് പോത്തിൻകുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഒട്ടുമിക്ക ജില്ലകളിലേക്ക് മറിച്ച് വിൽക്കുന്നതിന് വേണ്ടി, ചെറിയ ചന്തകളിലേക്ക് കൊണ്ടുപോയി വിൽക്കുന്നതിന് വേണ്ടി ഒരുപാട് കച്ചവടക്കാരും വന്ന് മേടിക്കുന്നുണ്ട്. പാർട്ടിക്കാർ നേരിട്ടും വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളും പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാണിയംകുളം ചന്ത എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസവും അതേപോലെ തന്നെ കുഴൽമന്ദം ചന്ത എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസവുമാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ആഴ്ചയിലെ പോത്തുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. എല്ലാ ആഴ്ചയിലും വാണിയംകുളത്തെയും കുഴൽമന്നത്തെയും ചന്തകളുടെ വീഡിയോ നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.